ഹലോ ഗൈസ്, നമുക്കിന്ന് ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ ഒരുപോലെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന മാവിൻ്റെ റെസിപ്പി കാണാം. അതിനു മുൻപായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ചേക്കണേ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതിനായിട്ട് ഒരു പാത്രത്തിനകത്തോട്ട് ഈ ഒരു ഗ്ലാസ്സിന് 3 ഗ്ലാസ് പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് പാത്രമാണോ എടുക്കുന്നത് ആ പാത്രത്തിന് അരി അളന്നെടുത്താൽ മതി. ഇനി ആ ഒരു ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് നിറച്ചും ഉഴുന്നെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഒരു പാത്രത്തിൽ തന്നെയാണ് അരിയും ഉഴുന്നും ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇത് ഞാൻ നല്ലതുപോലെ 2-3 വെള്ളത്തിൽ കഴുകിയെടുക്കുന്നുണ്ട്. ഈ കുതിർക്കാനായിട്ട് ഒഴിച്ചു വെക്കുന്ന വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ ഈ അരി അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് കഴുകുന്ന സമയത്ത് നല്ലതുപോലെ കഴുകിയെടുക്കേണ്ടതാണ്. ഞാനിവിടെ 2-3 വെള്ളത്തിൽ അരിയും ഉഴുന്നും കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതിനകത്തോട്ട് ഒരു നുള്ള് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു 6 മണിക്കൂർ സമയത്തേക്കെങ്കിലും ഇതൊന്ന് മൂടിയിട്ട് അടച്ചു വെക്കാം. അപ്പോൾ 6 മണിക്കൂർ കഴിഞ്ഞ് അരി ഉഴുന്നും എല്ലാം ഇവിടെ നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ജാറിനകത്തോട്ട് ആ അരി കുതിർത്തിട്ടിരിക്കുന്ന വെള്ളം തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആ വെള്ളത്തിനകത്തോട്ട് അരി ഉഴുന്നും ഇട്ട് കൊടുക്കാം. അരയ്ക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ചേർക്കാതെ ഇതുപോലെ തിക്കായിട്ടാണ് അരച്ചെടുക്കേണ്ടത്. ഇതുപോലെ ബാക്കിയുള്ള ഉഴുന്നും അരിയും കൂടെ പച്ചരിയും കൂടെ ഞാൻ നല്ലതുപോലെ തിക്കായിട്ട് തന്നെ അരച്ചെടുക്കുന്നുണ്ട്. അരയ്ക്കുന്ന സമയത്ത് എപ്പോഴും തണുത്ത വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. അതിനകത്തോട്ട് ഒരു കിണ്ണം ചോറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ചൂട് ചോറ് ഇട്ട് കൊടുക്കാൻ പാടുള്ളതല്ല, നല്ല തണുത്ത ചോറ് തന്നെ ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇനി ഒരു സ്വല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ആ ജാറ് നല്ലതുപോലെ അരച്ചെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൈവിടാതെ നല്ലതുപോലെ ബബിൾസ് വരുന്നത് വരെ ഒരു സ്പൂണിട്ട് ഇളക്കി കൊടുക്കാവുന്നതാണ്. അരി ഉഴുന്നും അരച്ചെടുക്കുന്ന സമയത്ത് എപ്പോഴും ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാൻ പാടുള്ളതല്ല, നല്ല തണുത്ത വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മാവ് നല്ലതുപോലെ പൊങ്ങിക്കിട്ടും. ഇപ്പോൾ രാത്രി 8 മണിക്കാണ് ഞാനിവിടെ അരച്ചെടുക്കുന്നത്. ഇതിപ്പോൾ പിറ്റേന്ന് രാവിലെ 7 മണി ആയിട്ടുണ്ട്. അരച്ചു വെച്ചിരിക്കുന്ന മാവ് ഇവിടെ നല്ലതുപോലെ പൊങ്ങിക്കിട്ടിയിട്ടുണ്ട്. ദോശ ഇഡലിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഈ മാവിൽ തന്നെ ഇഡലി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു 1 മിനിറ്റ് ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. ദോശയൊക്കെ അവിടെ നല്ലതുപോലെ മുരിഞ്ഞ് കിട്ടും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയേ ഉള്ളൂ. ടാറ്റാ.